ഇതാണ് ഞങ്ങളുടെ ആൽക്കുലുത്ത് അവിയൽ. എൻ്റെ അമ്മൂമ്മയൊക്കെ പറയും അലവലാതി അവിയൽ. ഉള്ള കഷ്ണം എല്ലാം കൂടി ഇട്ട് ഉള്ള അവിയലാണ്. കണ്ടോ, ഇതാണ് ആൽക്കുലുത്ത് അവിയൽ. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ന് എൻ്റെ അമ്മ ഒരു അൽക്കുലുത്ത് അവിയൽ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുള്ള സാധനങ്ങളെല്ലാം അടുക്കി പെറുക്കി വെക്കുവാണ്. ഇത് അമ്മയാണ് ഇതിവിടെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന സമയങ്ങളെല്ലാം അമ്മയാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഇതെന്താ പറഞ്ഞ അമ്മേ?
വള്ളിക്കാച്ചിൽ.
ഇതാണ് വള്ളിക്കാച്ചിൽ. ഇത് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ട് അത് കണ്ടപ്പോൾ മുതൽ അമ്മയ്ക്ക് ആൽക്കുലുത്ത് അവിയൽ വെക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഉണ്ട് കേട്ടോ. അത് ഞങ്ങൾ പിന്നെ ഇതിന് ചെറിയ ചേമ്പെടുത്ത് വെച്ചിട്ടുണ്ട്. ചേന, ഏത്തയ്ക്ക. ഇതിൻ്റെ കളറ് ഇച്ചിരി ഇത് ഇരിക്കുന്നേ ഉള്ളൂ, അടി പച്ചയാണ്. വെള്ളരിക്ക, ക്യാരറ്റ്, പടവലങ്ങ, മാങ്ങ, പുളിക്ക് മാങ്ങ ഒഴിക്കും ഇടും. ഇതെല്ലാം കൂടെ ചേർത്തൊരു അൽക്കുലുത്ത് അവിയൽ. പിന്നെ തേങ്ങയുണ്ട്. തേങ്ങയ്ക്കകത്ത് പച്ചമുളകും ജീരകവും സാധാരണ അരയ്ക്കുന്ന പോലെ തന്നെ ചുവന്നുള്ളിയൊക്കെ ചേർത്തരയ്ക്കും. അപ്പം നമുക്ക് ഈ അവിയലൊന്ന് ഉണ്ടാക്കാം. ഇപ്പോൾ ഒരു സാധനം കൂടെ വന്നു, ഓമയ്ക്ക, ഇത് പപ്പരയ്ക്ക, ഇത് ഇടും ഇതിനകത്ത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ ഉണ്ടായതാണ്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെള്ളരിക്കയുടെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മൾ വേവിക്കുക. ഒറ്റ വിസിൽ വന്നാൽ മതി. ഇത് കുറച്ചുകൂടി എളുപ്പത്തിനാണ് കുക്കറിൽ തന്നെ അങ്ങ് വേവിക്കുന്നത്. അല്ലാതെ ഇട്ടാലും വേവും. പിന്നെ ഇതിപ്പം ചേനയൊക്കെ ഉള്ളതുകൊണ്ട് റിസ്ക് എടുക്കുന്നില്ല, അങ്ങ് കുക്കറിൽ ഒരു വിസിൽ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വെന്ത് ആകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങയുടെ കാര്യങ്ങളൊക്കെ തുടങ്ങാം. നമ്മളിത് അടുപ്പത്തോട്ട് വെച്ചു. ഇനി ഒരു ശകലം വെളിച്ചെണ്ണയും കൂടി ഇട്ട് ഒഴിച്ച് അങ്ങ് വേവിക്കും. നമ്മൾ അരയ്ക്കാൻ പച്ചമുളക് എരിവിനനുസരിച്ച് പച്ചമുളക് ഇടുക. ഞാനിപ്പോൾ ഒരു 6-7 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ജീരകം, ഇത്രയും ചേർത്ത് അവിയലിൻ്റെ പരുവത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഏകദേശം എല്ലാം വെന്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് തേങ്ങ ചേർക്കണം. തേങ്ങ ഇട്ട് ഒന്ന് ചൂടായാൽ മതി. കഴുകി ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു.
ഉപ്പ് നോക്കിയിട്ട് കുറവാന്ന് വല്ലതും തോന്നിയാൽ വീണ്ടും ഉപ്പിടാം. അവിയൽ റെഡിയായി കഴിയുമ്പോൾ ലാസ്റ്റ് ഇതാണ് ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞൊരു നാലഞ്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഒരു ശകലം പച്ച വെളിച്ചെണ്ണ, ഇതൊഴിച്ച് നന്നായിട്ട് ഞെരടി നമുക്ക് ഈ അവിയലിലേക്ക് അങ്ങിടണം. നന്നായി അങ്ങ് ഇളക്കണം. നമ്മൾ അടച്ചു വെക്കണം. കഴിക്കാറാവുമ്പോൾ എടുത്താൽ മതി.